ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ താമര വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്, ഇപ്പോൾ പലർക്കും എന്താ പറയുക, താമരയൊക്കെ വാങ്ങിക്കാനായിട്ട് ഭയങ്കര മടിയല്ലേ. ഈ സമയത്ത് മഞ്ഞുകാലമൊക്കെയാണ്. ഈ സമയത്തൊക്കെ താമര വെച്ചാൽ താമര പിടിച്ച് കിട്ടുമോ, അതുപോലെ ഫ്ലവർ ഇടുമോ, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ കൊണ്ട് പലരും ട്യൂബറൊക്കെ വാങ്ങിക്കാണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയൊന്നും സംശയിക്കേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റീസ് വാങ്ങി വെക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സമയത്തും ഫ്ലവർ ഇട്ട് ഫ്ലവർ ഇട്ടിരിക്കും കേട്ടോ. അപ്പോൾ ട്രോപ്പിക്കലല്ലാത്ത ഹാർഡി പോലത്തെ വെറൈറ്റീസുകളുണ്ട്. അതാണ് താമര ഇത് ഈ ഒരു മഞ്ഞുകാലത്ത് പൂവിടാതെ നേരെ ട്യൂബറിലേക്ക് പോകുന്നത്. അപ്പം എന്താ പറയുക, എന്താ ചിലർക്ക് എന്താ പറയുക, ഫ്ലവറിൻ്റെ ഭംഗി കണ്ട് വാങ്ങിക്കുന്നവരുണ്ട്. ഇപ്പോൾ ഏത് ചെടിയായാലും എല്ലാ കാലവും എപ്പോഴെപ്പോഴും പൂവിട്ടുകൊണ്ടൊന്നും ഇരിക്കില്ലല്ലോ. അപ്പോൾ ചിലർക്ക്, ഞാനങ്ങനെയാണ് കേട്ടോ, ചിലർക്കെന്ന് പറഞ്ഞാൽ ഉദാഹരണത്തിന് ഞാൻ തന്നെ പറയാം, എന്നെ തന്നെ പറയാം. എന്താ ഞാൻ ഹാർഡി ആയാലും സെമി ട്രോപ്പിക്കലായാലും കാണാൻ ഭംഗിയുള്ള ഫ്ലവറുകൾ, ഉദാഹരണം സൂപ്പർ ലോട്ടസ്, സൂപ്പർ ലോട്ടസ് പോലത്തെ, അതുപോലെ വേറെയും ഒത്തിരി എനിക്ക് എല്ലാനൊന്നും ഹാർഡി വെറൈറ്റീസ് അറിയില്ല. ഇപ്പോൾ എന്താ പറയുക, തൗസൻഡ് പെറ്റൽ തന്നെ എല്ലാവർക്കും അറിയാം, അതൊരു ഹാർഡി വെറൈറ്റിയാണ്. വല്ലപ്പോഴും പൂവിടുള്ളൂ എന്നും അറിയാം, പൂവിട്ടാലായി അങ്ങനെയൊക്കെ അറിയാം. എന്നിരുന്നാലും ചിലരെങ്കിലും മിക്കവാറും മിക്കവരും ഒരു എന്താ പറയുക, തൗസൻഡ് പെറ്റൽ വാങ്ങി വെക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അത്രയ്ക്ക് ഐശ്വര്യമാണ് തൗസൻഡ് പെറ്റൽ നമ്മുടെ വീട്ടിൽ വിരിഞ്ഞാൽ. അങ്ങനെ അങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഒരു എന്താ പറയുക ധാരണ. അല്ല, അങ്ങനെ തന്നെയാണ്. തൗസൻഡ് പെറ്റൽ അത്ര ഭാഗ്യമുള്ളവർക്ക് തന്നെയാണ് വിരിയാന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കെന്തോ അത്ര ഭാഗ്യമില്ലാന്ന് തോന്നുന്നു, ഇതുവരെ വിരിഞ്ഞ് കിട്ടിയിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെയാണ് ഹാർഡി വെറൈറ്റീസിൻ്റെ പൂക്കൾ വല്ലപ്പോഴും ഉണ്ടാവുള്ളെങ്കിലും മറ്റേ നമ്മുടെ ട്രോപ്പിക്കൽ വെറൈറ്റീസിനേക്കാൾ കൂടുതൽ ഭംഗിയുള്ള ഫ്ലവർ തരുന്നത് ഹാർഡിക്കാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വാങ്ങിക്കാറുണ്ട് കേട്ടോ. ഒത്തിരി ഉണ്ട് കേട്ടോ ഹാർഡി വെറൈറ്റീസ്. നമ്മുടെ എന്താ പറയുക, എനിക്ക് തോന്നുന്നു ജുവാബ, സൂപ്പർ ലോട്ടസ് അങ്ങനത്തെ വെറൈറ്റീസൊക്കെ ഹാർഡിയാണ് തോന്നുന്നു. എനിക്കതൊക്കെ വല്ലപ്പോഴും പൂട്ടിട്ടുള്ളൂ. പക്ഷേ പൂക്കൾ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ എന്താ ചില നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റീസുകളും പലർക്കും പൂവിട്ട വെറൈറ്റീസൊക്കെ എനിക്ക് പൂവിടാണ്ടിരുന്നിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, അതുപോലെ ക്രിസ്റ്റൽ പിങ്ക്, പിന്നെ ഏതാ അതിഥി, അതൊക്കെ നന്നായിട്ട് ഡി നയൻ, ചിലർക്കൊക്കെ നന്നായിട്ട് ഫ്ലവർ ഇട്ട വെറൈറ്റീസാണ്. പക്ഷെ എനിക്കതിൽ ഒരു ഫ്ലവറൊക്കെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പക്ഷെ അത് ട്രോപ്പിക്കലാണെന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം അതൊക്കെ നമ്മൾ എന്താ പറയുക, ചിലർക്കൊക്കെ വെക്കുന്ന ആ ഒരു കാലാവസ്ഥയുടെയോ അല്ലെങ്കിൽ നമ്മൾ വെക്കുന്ന ആ ഒരു പോട്ടി മിക്സ് അനുസരിച്ചിട്ടോ അങ്ങനെയൊക്കെ ഇരിക്കുന്നതാണ് എൻ്റെ എൻ്റെ ഒരു എനിക്ക് ഇത്ര നാളത്തെ ആ ഒരു താമരയുടെ നടുന്നത് കൊണ്ട് മനസ്സിലായിരിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ പറയുന്നത് ഇത് നമ്മുടെ മയൂരിയുടെ പോട്ടാണ് കേട്ടോ. മയൂരി എൻ്റെ വീഡിയോ ആദ്യമേ തുടങ്ങി കാണുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. മയൂരി ഈ ഒരു പോട്ട് നിറയെ നിറഞ്ഞാണ് ഫ്ലവർ ഉണ്ടായിരുന്നത് കേട്ടോ. ആ അത് ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് എല്ലാവരും ചോദിച്ചായിരുന്നു കേട്ടോ, ഇത് ഇതിൻ്റെ റണ്ണറുണ്ടോ ട്യൂബറുണ്ടോ റണ്ണറെങ്കിലും കിട്ടാറുണ്ടോ എന്ന്. സെയിം ആ ഒരു പോട്ടിലെ തന്നെ ഞാൻ റീപോർട്ട് ചെയ്തതിന് ശേഷം വെച്ചിട്ട് ഇതാ വല്ലപ്പോഴും അതുപോലെ നിറഞ്ഞൊന്നും ഉണ്ടായില്ല കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ് റിപ്പോർട്ട് ചെയ്ത് വെച്ചിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടായി. പക്ഷേ ഒന്ന് ഒരു പൂവ്, അത് കഴിഞ്ഞ് കുറേ നാൾ നിൽക്കും, പിന്നെ അടുത്ത ഒരു പൂവ്, അങ്ങനെ ഉണ്ടാവണുള്ളൂ. ഫസ്റ്റ് ടൈം വെച്ച ആ ഒരു അത്രയും പൂക്കൾ പിന്നെ മയൂരിയിൽ എനിക്കുണ്ടായില്ല കേട്ടോ. എന്ന് വെച്ചിട്ട് മയൂരി ട്രോപ്പിക്കൽ അല്ലാണ്ടാവില്ലല്ലോ, പക്കാ ട്രോപ്പിക്കലാണ്. എന്ന് വെച്ചാൽ നിറഞ്ഞ് ആദ്യത്തെ പ്രാവശ്യത്തെ പോലെ പിന്നീട് പൂവുണ്ടായില്ല എന്നാണ് പറഞ്ഞു വരുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ ചിലപ്പോൾ നമ്മൾ നമ്മൾ വെക്കുന്ന ആ ഒരു സ്ഥലത്തിനനുസരിച്ചിട്ടൊക്കെ പൂക്കളുടെ എന്താ പറയുക, പൂക്കൾ ഉണ്ടാവുന്നതിനും അതുപോലെ തന്നെ എന്താ എന്താ പറയുക പൂക്കളുടെ എണ്ണത്തിനും ഒക്കെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ചിലർക്ക് നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവും, ചിലർക്ക് ഒരു പൂവൊക്കെ ഉണ്ടാവുള്ളൂ. അതൊക്കെ നമ്മൾ വെക്കണ ആ ഒരു കാലാവസ്ഥയ്ക്ക് അനുസരിച്ചൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ പൂക്കൾ നമ്മൾ വിരിയിക്കും വിരിയിപ്പിക്കുമ്പോൾ വിരിയിപ്പിക്കണതിനും ഉണ്ട് കേട്ടോ ഒരു പ്രത്യേകത. ചിലർ നമ്മളുടെ താമരനെ വിരിയിപ്പിച്ച് കൊടുക്കുമ്പോൾ അതൊരു പ്രത്യേക ഭംഗിയായിരിക്കും കേട്ടോ. ചിലത് തന്നെ വിരിയുമ്പോൾ ആ ഒരു ഭംഗി കിട്ടാറില്ല, ചിലത് തന്നെ വിരിയുമ്പോഴാണ് ഒരു ഭംഗി കിട്ടുക. ചിലരുടെ വീഡിയോയിലൊക്കെ നമുക്ക് ഫ്ലവർ കാണുമ്പോൾ ഈ ഇത് ഈ ലോട്ടസ് തന്നെയാണോ നമ്മുടെ കയ്യിലുള്ളത് എന്ന് ചിന്തിച്ച് പോകുന്ന അത്രേ ഭംഗിയിലായിരിക്കും അവർ വിരിയിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അത് എനിക്ക് പലരുടെ ഇങ്ങനെ നമുക്ക് നമ്മളിങ്ങനെ ഇഷ്ടമുള്ളവരെല്ലാ വീഡിയോസും കാണുന്നവരായിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു ഡിഫറൻസാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. എൻ്റെ ഒരു തോന്നലും എൻ്റെ ഒരു എന്താ പറയുക ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ പല ചേച്ചിമാരും പറഞ്ഞിട്ടുണ്ട് അമേരിക്ക മെലിയ പത്ത് ദിവസം കൊണ്ട് തന്നെ ഫ്ലവർ ഇടുന്നൊരു വെറൈറ്റിയാണ്. പക്ഷേ അവർക്ക് അമേരിക്ക മെലിയ വെച്ചിട്ട് കുറേ നാളുകൾക്ക് ശേഷം പൂവുണ്ടായി. ചിലർ പറയുന്നു പൂവുണ്ടായിട്ടില്ല. അതെന്താണ് കാരണം എന്ന് എനിക്കറിയില്ല. എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാവുമായിരിക്കാം. അപ്പോൾ ദാ ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ലോട്ടസ് വാങ്ങിച്ച് വെച്ചതുകൊണ്ട് ഫ്ലവർ ഇടുന്ന വെറൈറ്റീസ് ആണെങ്കിൽ അതിനൊരു കാലാവസ്ഥ അതിന് അനുയോജ്യമാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫ്ലവർ ഇടും കേട്ടോ. പിന്നെ ഇതാ ഇതൊരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം വെച്ചതാണ്, രണ്ട് ദിവസമായിട്ടുള്ളൂ വെച്ചിട്ട്. വെള്ളം കാണുമ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും കണ്ടോ, വെള്ളം കാണുമ്പോൾ തന്നെ കലങ്ങിയിരിക്കുന്നുണ്ട്. വെള്ളം തെളിഞ്ഞു വന്നിട്ടില്ല. മിനിഞ്ഞാന്ന് വൈകിട്ടാണ് വെച്ചത് കേട്ടോ. കണ്ടില്ലേ, പുതിയ ലീഫുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആമ്പലിൽ പിന്നെ ഞാൻ നേരത്തെ കാണിച്ചായിരുന്നു ഫ്ലവർ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പുതിയ ചെടി, പുതിയ എന്താ പറയുക മുന്നിൽ വെച്ചിരുന്ന ഇത് മയൂരിയാണ് കേട്ടോ. മയൂരിൽ ഇതാ നോക്കി ബഡ് ഇടുന്നുണ്ട്. ഇപ്പം നല്ല മഞ്ഞാണ് ഇവിടെയൊക്കെ. ഓരോ സ്ഥലത്ത് എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷേ ഈ ഒരു മഞ്ഞത്തും പൂവിടുന്നുണ്ട്. പിന്നെ ഇതാ ഇത് ഇത് ഏതാണെന്ന് എനിക്കറിയില്ല കേട്ടോ. കണ്ടോ, ഇത് പറഞ്ഞ ഒരു കുഞ്ഞ് മുട്ട ഇടുന്നുണ്ട്. ഇത് ഏതാണ് എനിക്കിതിൻ്റെ പല പേരുകളും എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ബാക്കിയാവുന്നതൊക്കെ ഇങ്ങനെ പാത്രത്തിലിട്ട് വെക്കുന്നതാണ്. അതുകൊണ്ട് ഇത് ഏതാണെന്ന് എനിക്കറിയില്ല. പിന്നെ താഴെയാണെങ്കിൽ ശ്വേത നല്ല ഫ്ലവറായിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ ദേ ഇതൊക്കെ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വെച്ചതാണ് കേട്ടോ. ഇതൊക്കെ വളർന്നത് ഇത്രത്തോളം ലീഫുകളൊക്കെ ആയി. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നല്ല ലാഭത്തിനൊക്കെ താമര ട്യൂബറുകളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ആരുടെ കയ്യിൽ നിന്നായാലും ഈ ഒരു സമയത്തൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു താമര വീട്ടിൽ വളർത്താം അല്ലെങ്കിൽ ഒരു പൂവിടാന്നുള്ള ഒരു സ്വപ്നം നിങ്ങൾക്ക് സാധിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ അടുത്ത വേനൽക്കാലം ആകുമ്പോഴേക്കും. ഭംഗിയുള്ള ലോട്ടസുകളൊക്കെ എന്ത് കണ്ടാലും എന്താ വാങ്ങിക്കുന്നതാണ് എൻ്റെ ഒരു രീതി. അത് ഹാർഡിയും എന്താ പറയുക ട്രോപ്പിക്കലും സെമി ട്രോപ്പിക്കലും ഒന്നും നോക്കിയിട്ടൊന്നുമല്ല കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട പൂ കണ്ടാലും ഞാൻ വാങ്ങിക്കും. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ദാ ഞാൻ ഈ ഒരു പോട്ടിൽ താമര നട്ടില്ലേ, ഇത് നട്ട അപ്പോൾ തന്നെ നമ്മൾ നേരെ കൊണ്ട് അസോള ഒന്നും ഇട്ട് വെക്കരുത് കേട്ടോ. ഇതൊന്ന് പിടിച്ച് അത്യാവശ്യം ഒരു ലീഫൊക്കെ ഒന്ന് വിടർന്നൊന്ന് സെറ്റായതിന് ശേഷം മാത്രം നിങ്ങൾ അസോള ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഇതിൻ്റെ താമരയ്ക്ക് വേണ്ടത് വെയിലാണല്ലോ. അപ്പോൾ വെയിൽ ഇതിലേക്ക് അടിക്കാണ്ട് കിട്ടാണ്ട് ചിലപ്പോൾ താമരയുടെ വളർച്ച അങ്ങനെ തന്നെ ചിലപ്പോൾ ഈ ഒരു സമയത്ത് നട്ടിട്ട് ചീഞ്ഞു പോകുന്നു എന്ന് അല്ലെങ്കിൽ പിടിച്ചില്ല എന്നൊക്കെ പലരും പറയുന്നത് ചിലപ്പോൾ ഈ അസോള അസോള കൂടുതൽ ഇട്ടാലും ചിലപ്പോൾ അത് പിടിക്കാണ്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ ഒന്ന് പിടിച്ച് സെറ്റായതിന് ശേഷം മാത്രം നിങ്ങൾ അസോള ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അസോള കൂടുതലായി കഴിഞ്ഞാൽ അതെടുത്ത് കുറച്ച് മാറ്റാനും ശ്രമിക്കുക കേട്ടോ. അപ്പോഴും നമ്മുടെ താമരയുടെ വളർച്ചേനെ അത് ബാധിക്കാറുണ്ട്, പൂവിടുന്നതിനും അത് ബാധിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തും എന്താ പറയുക, അമൃതം അധികമായാൽ വിഷമെന്ന് പറഞ്ഞ പോലെ കാര്യം അസോള ലോട്ടസിന് കൊതുക് വരാണ്ടിരിക്കാനും അതുപോലെ പൂപ്പൽ പായൽ വരാതിരിക്കാനും ഒക്കെ നല്ലതാണെങ്കിലും ഒരുപാടായിട്ടുണ്ടെങ്കിൽ കുറച്ച് നമ്മളെടുത്ത് മാറ്റാം. നമ്മുടെ താമരേനെ നശിപ്പിച്ച് കളയാൻ തന്നെ ആ ഒരു അസോളയ്ക്ക് പറ്റൂ കേട്ടോ. പലരും പറഞ്ഞു കേട്ടിട്ട് ഓരോരുത്തരും ഓരോരുത്തർക്ക് പറ്റിയ അനുഭവങ്ങൾ നമ്മളോട് പങ്കുവെക്കുമ്പോഴാണല്ലോ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാം. എനിക്കങ്ങനെ ഒരുപാട് കാര്യങ്ങളൊന്നും അറിയണ ഒരാളല്ല, അറിയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതാണ്. പലരും പല കാര്യങ്ങളും ചോദിക്കാറുണ്ട് കേട്ടോ, സംശയങ്ങൾ ചോദിക്കാറുണ്ട്. എനിക്കറിയുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞുതരും, അറിയാത്ത കാര്യങ്ങളാണെങ്കിൽ അറിയുന്നവരോട് ചോദിച്ചിട്ട് പറഞ്ഞു തരാനും നമുക്ക് മടിയൊന്നുമില്ല കേട്ടോ. അതിപ്പോൾ എന്നോട് താമര വാങ്ങിച്ചവരായാലും അല്ലാത്തവർക്കായാലും നിങ്ങൾക്ക് താമരനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ ചോദിക്കുക, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലാണെങ്കിൽ അങ്ങനെയും ചോദിക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് ഇപ്പോൾ എൻ്റെ എൻ്റെ കയ്യിൽ താമര വാങ്ങിക്കാത്തവരാണല്ലോ, അങ്ങനെ വാങ്ങിച്ചിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ സംശയം ചോദിക്കാനുണ്ടെങ്കിൽ മടി കാണിക്കേണ്ട ആവശ്യമില്ല. എന്ത് എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ പറഞ്ഞു തരും, അറിയാത്തത് അറിവുള്ളവരോട് ചോദിച്ചിട്ടും പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ്. പിന്നെ പലരും ചോദിക്കണത് ഇപ്പോഴും താമര നടേണ്ട വിധമൊന്നും അറിയില്ല. അപ്പോൾ ഇതാ ഇത്ര ഉള്ളൊരു പാത്രത്തിലെങ്കിലും നമ്മൾ താമര നടാൻ ശ്രമിക്കാം. അതിൻ്റെ ഫുള്ളായിട്ട് മണ്ണിടരുത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം നട്ടതാണ് കണ്ടോ. ഒരു കാൽ ഭാഗത്താണ്, കാൽ ഒരു അര ഭാഗത്തിന് മുകളിലായിട്ട് അര ഭാഗത്തിന് മുകളിലായിട്ടാണ് നമുക്ക് നമ്മുടെ എല്ലുപൊടിയും ചാണകപ്പൊടിയും മണ്ണും കൂടി വരാൻ പാടുള്ളൂ. എന്നിട്ട് നിറയെ വെള്ളം ഒഴിച്ചിട്ട് നല്ല വെയിലത്ത് വെക്കുക. അപ്പോൾ നമ്മൾ മറ്റുള്ള ചെടികൾ നല്ല വെയിലത്ത് കൊണ്ട് വെക്കില്ല. നമ്മൾ തണലത്ത് വെച്ച് പിടിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ വെയിലത്തേക്ക് വെക്കുക. പക്ഷേ ചെടികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് താമര ഫസ്റ്റ് തന്നെ നടുമ്പോൾ തന്നെ നമ്മൾ നല്ല വെയിലത്തേക്ക് മാറ്റി വെച്ചാലും ശേഷം മാത്രമേ നമുക്ക് പുതിയ ലീഫുകളൊക്കെ വന്നത് പിടിച്ചൊക്കെ വരുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ എടുക്കാൻ തുടങ്ങിയ സമയത്ത് ഈ ഒരു ആമ്പലിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വിരിഞ്ഞ് വരുന്നുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നോക്കി നോക്കി നിൽക്കലേ, ഇതിങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് വരണം നോക്കി. ഇതൊരു പുതിയ വെറൈറ്റി ആമ്പലാണ് കേട്ടോ, സരോജ എന്നാണ് ഇതിന് പേര്. അപ്പോൾ ഇതുവരെ ഇത് ഇപ്പോൾ രണ്ട് മൂന്ന് ബഡൊക്കെ ഉണ്ടായി കഴിഞ്ഞു കേട്ടോ. അതായത് കണ്ട ഇതൊക്കെ ഉണ്ടായി കഴിഞ്ഞത് തന്നെ. ഇനിയിപ്പോൾ ഇത് വിരിയാറായതാണോ അല്ലെങ്കിൽ വിരിഞ്ഞ് കഴിഞ്ഞതാണോ എന്നറിയില്ല. പക്ഷെ ഞാൻ ഇതുവരെ ഇതിൻ്റെ ഫ്ലവർ കണ്ടിട്ടില്ല കേട്ടോ. അപ്പം ഇന്ന് എന്തായാലും വീഡിയോ എടുക്കാൻ വന്ന സ്ഥിതിക്ക് ഇതിൻ്റെ ഫ്ലവർ വിരിഞ്ഞ് കണ്ടിട്ടേ ഞാനിന്ന് പോകുന്നുള്ളൂ. കാരണം നല്ല വെറൈറ്റിയാണ്. ഇതൊക്കെ ട്രോപ്പിക്കലായിട്ടുള്ള ആമ്പലിലും ഉണ്ട് കേട്ടോ, ട്രോപ്പിക്കലും ഹാർഡിയും ഒക്കെ. അപ്പോൾ ഈ നല്ല നല്ല റേറ്റ് കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഇതിൻ്റെ ട്യൂബർ വാങ്ങിയത്. അപ്പോൾ ഇതൊന്ന് വിരിഞ്ഞ് കണ്ടിട്ട് ഞാനിന്ന് വീഡിയോ ഇവിടെ നിർത്തി പോകണുള്ളൂ കേട്ടോ. കാണാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. പിന്നെന്താ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ താമരയെക്കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഇനി എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ശ്രദ്ധിച്ചാൽ മതി. അത്യാവശ്യം ഈ ഒരു പാത്രത്തിൽ തന്നെയെങ്കിലും താമര വളർത്താൻ ശ്രമിക്കുക. നല്ല വെയിലത്ത് കൊണ്ട് വയ്ക്കുക. അസോള അധികം ഇടാതിരിക്കുക. ഒന്ന് പിടിച്ചതിന് ശേഷം മാത്രം അസോള ഇടാൻ ശ്രമിക്കുക. പിന്നെന്താ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെറൈറ്റി, അതിപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ട്രോപ്പിക്കലായാലും സെമി ട്രോപ്പിക്കലായാലും ഇഷ്ടമുള്ള പൂക്കൾ കണ്ടു കഴിഞ്ഞാൽ വാങ്ങിക്കാൻ വാങ്ങിച്ചോളൂ കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് ഏത് വെറൈറ്റി വാങ്ങിച്ചു വെച്ചാലും ഇനി വരാവുന്ന വരുന്ന കാലങ്ങളിൽ വരുന്ന നാളുകളിൽ ഉറപ്പായിട്ട് നന്നായിട്ട് ഫ്ലവർ ഇടുന്ന സമയങ്ങൾ തന്നെയാണ്, ദിവസങ്ങൾ തന്നെയാണ് കേട്ടോ ഇനി വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഞാൻ പറയാൻ, നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ഉണ്ടായിരിക്കും. എല്ലാവരും വെയിറ്റ് ചെയ്യണേ, എല്ലാവരും വെയിറ്റ് ചെയ്യണേ. പിന്നെന്താ, അത്രേ ഉള്ളൂ കേട്ടോ. ആ നമ്മുടെ ആമ്പലിങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് വരുന്നുണ്ട്. ഞാനിതിനു വേണ്ടി വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. ഞാനിതിൻ്റെ പിക്കൊക്കെ എടുത്തിട്ട് ഫോട്ടോ ഇടാം കേട്ടോ.